ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പുളിശ്ശേരി. തയ്യാറാക്കാൻ പോയാലോ? ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് വട്ടത്തിലരിഞ്ഞ പൈനാപ്പിൾ ചേർക്കുക. അത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. 2 പച്ചമുളകും അല്പം പഞ്ചസാരയും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കാം. ഇത് വേവുമ്പോഴേക്കും നമുക്കതിന് വേണ്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങയ്ക്കൊപ്പം 2 പച്ചമുളക്, 5ഓ 6ഓ വെളുത്തുള്ളിയും അല്പം മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ ജീരകവും ചേർത്ത് അല്പം വെള്ളവും ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. പൈനാപ്പിൾ വെന്തതിന് ശേഷം അതിലേക്ക് ഈ അരപ്പൊഴിക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള കട്ടിയുള്ള തൈരൊഴിക്കാം. തൈരൊഴിച്ച് അല്പം ചൂടായതിന് ശേഷം ഇനി വറുത്തൊഴിക്കാം. കുക്കിംഗ് ഓയിൽ ഒഴിച്ച് അതിലേക്ക് കടുകും അല്പം ഉലുവയും കറിവേപ്പിലയും വറ്റൽ മുളകും കൂടി ചേർത്ത് വറുത്തൊഴിക്കാം. നല്ല അടിപൊളി പൈനാപ്പിൾ പുളിശ്ശേരി റെഡി.